ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ആ വീഡിയോ ഒരുപാട് തവണ കണ്ടു. ഒരുപാട് സമയമായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണ അങ്ങനെ ഒരു വീഡിയോ കണ്ടിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചിരുന്ന വീഡിയോ ആണത്. ഒരുപാട് പേരോട് അങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ച് ഞാൻ സംശയം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ആരും അത് ക്ലിയറായിട്ട് പറഞ്ഞില്ല. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. എനിക്കാണെങ്കിൽ അടിക്കാനും അറിയില്ല. എന്നാലും എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം നിങ്ങളെ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ തോന്നും. പക്ഷേ ചെയ്യാനൊരു പേടിയാണ്. എന്നാലും നിങ്ങളെ വീഡിയോ അങ്ങനെ കണ്ട് കണ്ട് പേടിയൊക്കെ ഏകദേശം മാറി തുടങ്ങി. പക്ഷെ അത് അടിക്കാനറിയാത്ത ഞാൻ വിചാരിക്കേണ്ട മെറ്റീരിയലൊക്കെ എടുത്തിട്ട് അങ്ങനെ ഓൺലൈനായിട്ട് അല്ലെങ്കിൽ nighty അടിച്ചതെടുത്തിട്ട് ഓൺലൈനായിട്ട് കൊടുക്കാമെന്നാണ്. പക്ഷേ ഈ ഓൺലൈനിൽ ഇതെങ്ങനെ കൊണ്ട് കൊടുക്കുക, post office വഴി എങ്ങനെ, കൊറിയർ ഓഫീസ് വഴി എങ്ങനെ, അതൊന്നും ഒരു പിടുത്തല്ലായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് സന്തോഷമായി. പക്ഷേ അതിൽ നിന്ന് മുഴുവൻ ഡൗട്ടും ക്ലിയർ ആയിട്ടില്ല എനിക്ക്. എൻ്റെ ഡൗട്ട് ക്ലിയർ ആക്കിയാണ് നിങ്ങളൊരു വീഡിയോ ഇടണം. ഇത് ജസീലാൻ്റെ വോയിസ് ആണ് കേട്ടോ അപ്പോൾ ഞാൻ പറഞ്ഞത്. പാലക്കാട്ടുകാർ ജസീലയാണ്. ജസീല എന്ന് മാത്രമല്ല, ഒരുപാട് പേര് മെസ്സേജ് അയച്ച് എങ്ങനെയാണ് ഇത് അയക്കുക, എന്തൊക്കെയാണ് എഴുതേണ്ടത്, എവിടെ നിന്നാണ് ഈ ഇതിൻ്റെ കവറ് കിട്ടുക, അതുപോലെ ഹെയർ ആക്സസറീസ് അയക്കുമ്പോൾ എന്താണ് ചെയ്യുക, ഒരുപാട് പൈസ നഷ്ടം വന്ന് കേട് വന്നിട്ട് ഒരുപാട് മെറ്റീരിയൽ അയക്കുമ്പോൾ എന്താണ് ചെയ്യുക, ദൂ ഒരുപാട് ദൂരത്തേക്ക് അയക്കുമ്പോൾ എന്താ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഈ ബോക്സിലാക്കിയത് കണ്ടില്ല, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഒരുപാട് ദൂരത്തേക്ക് അയക്കുമ്പോൾ ദാ ഇങ്ങനെ ചെയ്താൽ മതി. ആദ്യം കവറിലോ ചാക്കിലോ ഇട്ടിട്ട് മെറ്റീരിയൽ ഇങ്ങനെ ഒരു അട്ടപ്പെട്ടി ഇത് ആദ്യം മുതലേ കാണിക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അത് വിട്ടുപോയി. ഇതിപ്പോൾ എനിക്ക് ഒന്നായിട്ട് അയക്കാനുള്ളതാണ്. ഒരാൾക്ക് ഷോപ്പിൽ ഷോപ്പിടാൻ വേണ്ടിയിട്ട് ഇന്നർ വെയറും അണ്ടർ സ്കേർട്ടും അതുപോലെ പാവാട എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതിൻ്റെ പുറമേ ഒരു കവറിങ്ങും കൂടി ചെയ്താൽ മതി. ഇതാ ഇപ്പം ഞാൻ ഈ ചെയ്ത പോലെ ബോക്സ് ആക്കിയിട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇതാ ഇതൊക്കെ ഇപ്പം ഇന്ന് പോസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഓരോരുത്തരെടുത്ത സാധനങ്ങളാണ്. പോസ്റ്റ് ഓഫീസിൽ വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരിക. നാൽപ്പത് അൻപത് രൂപ, നാൽപ്പത്തി അഞ്ച് അതുപോലെ മുപ്പത്തി അഞ്ച് ആ റേഞ്ചിലാണ് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ ഒരു കിലോന് നമുക്ക് വരിക. അപ്പോൾ ഇതൊക്കെ ഇപ്പം അഞ്ച് കിലോന് മൂന്ന് കിലോന് രണ്ട് കിലോന് അങ്ങനെയൊക്കെ വരുള്ളൂ. നമ്മൾ പയം തൂക്കണ മാതിരിയൊന്നുമല്ല. ഇതൊക്കെ ഒരു പത്ത് പതിനഞ്ച് കിലോനുണ്ടാവും. അത് പിന്നെ അതിനനുസരിച്ചുള്ള ബില്ല് നമ്മൾ ഓൽക്ക് കൊണ്ട് അയച്ചു കൊടുത്താൽ ഓല് അയച്ചു തരും. നമുക്കെപ്പോഴും ലാഭം ഒരുമിച്ച് അയക്കുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ഈ കൊറിയർ ചാർജ്, പോസ്റ്റ് ചാർജൊക്കെ ഒരുപാട് ലാഭമാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഹെയർ ആക്സസറീസ് ബിസിനസ് ചെയ്യണമല്ലോ. പക്ഷെ അവർക്കൊക്കെ ആരെങ്കിലും പുറമേ ഉള്ളവർ അയച്ചു കൊടുക്കാൻ ചോദിച്ചാൽ പേടിയാണ്. കാരണം അത് പൊട്ടിയിട്ടുമായിട്ടൊക്കെ അവരുടേത് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെയുള്ളവരെന്ത് ചെയ്യുക, ഇതുപോലുള്ള ബോക്സുകൾ നമുക്ക് ഈ കിഡീസിൻ്റെ ബോക്സ് അതുപോലെ ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ ചെന്നിട്ട് ചോദിച്ചാലും കിട്ടും. അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, പത്തെണ്ണം കിട്ടും പത്ത് രൂപക്ക്. നമ്മൾ ഈ ഇവിടെ ചെന്നാൽ കിഡ്സിൻ്റെ ഷോപ്പിലൊക്കെ ചെന്നാൽ ഇതാ ഇതുപോലെ ബോക്സിലാക്കിയിട്ട് ഇത് നന്നായിട്ടിങ്ങനെ പാക്ക് ചെയ്യുക. എന്നിട്ട് അതൊരു കവറിൽ പാക്ക് ചെയ്തിട്ട് വേണം അയക്കാൻ. കാരണം എന്താണെന്നറിയാം, നമ്മൾ ഉൾഭാഗത്ത് സാധനം പൊട്ടണതാണോ പൊട്ടാത്തതാണോ എന്നൊന്നും post office ഇൽ നിന്നായാലും കൊറിയർ ഓഫീസിൽ നിന്നായാലും നോക്കൂല. ഓലതിൻ്റെ തൂക്കും ആ പേരും ഇതൊക്കെ കണ്ട് അടിച്ചിട്ട് ഒരു എയറായി സാധനം കാണുമ്പോൾ നമുക്ക് വേദന ആവും. പഠിച്ചവനെ നമ്മളെ പൈസയാണല്ലോ പോകേണ്ടതെന്ന് വിചാരിക്കും. അതുകൊണ്ടൊന്നും കാര്യമില്ല. ഓലിത് ദിവസം ഇരുപതെണ്ണം മുപ്പെണ്ണം നാൽപ്പെണ്ണം കാണ്ടാണ്. ഇങ്ങനെയുള്ള കൊറിയർ കവർ വേണമെന്നില്ലട്ടെ ഇതിന്. ഇങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു കവർ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ, പിന്നെ ഈ ഒരു കവർ ഇവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ ചെയ്തതെന്ന് മാത്രം. അതുപോലെ മൊമെൻറ്റോ പൊട്ടുന്ന എന്ത് സാബ സാധനങ്ങൾ നമ്മളിങ്ങനെ ഫ്രെയിം ചെയ്തിട്ട് അയക്കേണ്ടതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ഒരു കാർഡ്ബോർഡ് ബോക്സിൽ ആദ്യം പൊതിഞ്ഞിട്ട് അതിൻ്റെ ശേഷം ഇങ്ങനെ ആക്കാം. ഒരാളിങ്ങനെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങി വെച്ചതായിരുന്നു അത്. ആ മുത്തുകളും ബീഡ്സുകളും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഹെയർ ആക്സസറീസിൻ്റെ സംഭവങ്ങൾ കിട്ടാത്തവരുണ്ടെങ്കിൽ അത് പറയാം. അതുപോലെ ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളുണ്ടാവും, എന്തേലും കുറച്ച് നെക്ക്, അതുപോലെ ഷിബ്, അങ്ങനെ വലിയ കേട് വരാത്ത സംഭവങ്ങൾ കുറച്ച് ചോദിക്കണോലുണ്ട്. ഇത് ഒരാൾക്ക് പറഞ്ഞതാണ്, ഒരു ബോക്സ് നൂല്, ആ വലിയ നൂലില്ല അത്, അതും ഒരു ഷിബ് പാക്കും കുറച്ച് നെക്കും. ഇത് അടുത്ത സ്ഥലത്തേക്കാണ്. അപ്പം എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ അതിന് വരെ ഈ കൊറിയർ കവറിന് ഇത് വലുതിന് പത്ത് രൂപയാണ് ഒന്നിനാവുക, പന്ത്രണ്ട് രൂപയാണ് നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങുമ്പോൾ. അപ്പോൾ ഞാൻ ആയിരം രൂപക്ക് അങ്ങനെ നൂറെണ്ണം വാങ്ങും. അപ്പം എനിക്ക് പത്ത് രൂപ വെച്ചിട്ട് കിട്ടും. അപ്പോൾ ഈ ഇത്തിരി സംഭവങ്ങൾക്കൊക്കെ ഇത് ഒരുപാടാകുന്ന നമുക്ക് നഷ്ടമാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ, അങ്ങനെ കുറച്ച് സാധനമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതുപോലുള്ള കവറുകളിലൊക്കെ എന്ത് ചെയ്യുക, ഇതുപോലൊരു കവറിൽ ആദ്യം പൊതിഞ്ഞിട്ട് ഒന്നായിട്ട് പ്ലാസ്റ്റർ ഒട്ടിക്കുക. അതിൻ്റെ ശേഷം എന്താ ഈ ഒരു കവറിലും കൂടി ഇട്ടിട്ടൊന്ന് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ടു അഡ്രസ്സും ഫ്രം അഡ്രസ്സും വെച്ചാൽ മതി. അതിൽ വേറൊരാൾ ചോദിച്ചതാണ് ഫ്രം അഡ്രസ്സും ടു അഡ്രസ്സും. ഫ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ, ഞാൻ അയക്കണ, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ ഞാനാണ് ഫ്രം. ടു എന്ന് പറഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുക്കണ ആൾ. നമ്മളെ അഡ്രസ്സും കംപ്ലീറ്റ് കൊടുക്കണം, ഈ അയച്ചു കൊടുക്കണ ആളെ അഡ്രസ്സും കംപ്ലീറ്റ് കൊടുക്കണം. നമ്മളിതിലാവുമ്പം ഒരാളുടെ അടുത്ത് സാധനം വാങ്ങിയിട്ട് അയക്കാൻ നിൽക്കുമ്പോൾ എന്തായാലും അവരെ വീട്ടുപേര്, സ്ട്രീറ്റ് നെയിം, ജില്ല, പിൻകോഡ്, വിളിച്ചാൽ കിട്ടണ ഫോൺ നമ്പർ, അത് പ്രത്യേകം പറയണം. കാരണം എന്താണെന്ന് അറിയാം, പലരും വാട്സപ്പ് നമ്പർ നമ്മൾ തരുമ്പോൾ പിന്നെ ചിലർ വാട്സപ്പ് മാത്രം യൂസ് ചെയ്യണുണ്ടാവും. അതുപോലെ ഈ ട്രാക്കർ നമുക്ക് ഈ ട്രാക്കർ നമ്മൾ post office ഇൽ നിന്ന് തരേണ്ടതാണ്. അത് ക്ലിക്ക് ഒരുപാട് നമ്മൾ അയക്കുന്നതുകൊണ്ട് അവർ തരും. വീട്ടിൽ നിന്ന് തന്നെ എല്ലാം ചെയ്തിട്ട് കൊണ്ടുവന്നാൽ post office ഇൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യണ്ട. അവരോട് ചോദിച്ചാൽ അവർ തരുമ്പോൾ ഇങ്ങനെ കാർഡായിട്ട് തന്നെ ഒരുപാട് അയക്കണോലാവുമ്പോൾ ഒന്നിനും രണ്ടിനൊന്നും അവർ തരൂല. നമ്മൾ സ്ഥിരമായിട്ട് ഇത് ചെയ്യണോലാവുമ്പോൾ അത് ടു അഡ്രസ്സിൻ്റെ മുകൾ ഭാഗത്താണ് ഈ ഒരു ട്രാക്കറിൻ്റെ ഇത് ഒട്ടിക്കേണ്ടത്.
എന്നിട്ട് അവർ post office ഇൽ നിന്നൊരു പേപ്പർ തരും. അത് നമ്മൾ കറക്റ്റായിട്ട് വാങ്ങി വെക്കണം. അഥവാ ഈ ഒരു മെറ്റീരിയൽ ആർക്കെങ്കിലും കിട്ടായികയോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ ഈ ട്രാക്കർ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഫോണിൽ തന്നെ നോക്കാൻ പറ്റും. ഇന്ത്യ പോസ്റ്റ് ആപ്പ് എടുത്തിട്ട് അതിൽ ഈ നമ്പർ അടിച്ചു കൊടുത്താൽ ആ സംഭവം ഇപ്പോൾ എവിടെയാണ് കിടക്കേണ്ടതെന്ന് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ കാരണം അഥവാ ഇനി അത് വിളിച്ച് ആ ഒരു സംഭവം നമുക്ക് കിട്ടണില്ലെങ്കിൽ ഈ post office ഇൽ നമ്മൾ ഇതായിട്ട് കൊണ്ട് ചെന്നാൽ ഓല് കണക്ട് ചെയ്തിട്ട് അത് നമുക്ക് റെഡിയാക്കി തരും. ഏത് പോസ്റ്റ് പരിധിയിലാന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ച് നമുക്ക് സംഭവം കിട്ടും. അപ്പോൾ ട്രാക്കർ എന്തിനുള്ളതാണെന്ന് ചോദിച്ചോൾക്കുള്ള റിപ്ലൈ ആണ്, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നത്. അതുപോലെ ഈ കൊറിയർ കവർ എവിടെ നിന്നാണ് കിട്ടുക എന്ന് ചോദിച്ചിരുന്നത്. അത് നമ്മൾ അടുത്തുള്ള ബട്ടൺ ഹൗസിൽ ചോദിച്ചാൽ മതി, ബട്ടൺ ഹൗസിലുണ്ടാവും. അതല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ ബുക്ക് ചെയ്താൽ മതി. amazon ഇലെല്ലാം നല്ല റേറ്റ് കുറവിൽ കിട്ടുന്നുണ്ട്. കൊറിയർ പാക്ക് എന്ന് പറഞ്ഞാൽ മതി. ഇത് മൂന്ന് രൂപേൻ്റെതുണ്ട്. അതിൽ നമുക്ക് നെക്കൊക്കെ കൊടുത്തേക്കാം. മൂന്ന് രൂപേൻ്റെ നമ്മൾ ഹോൾസെയിലായിട്ട് നമ്മൾ വാങ്ങുമ്പോൾ നൂറെണ്ണമുള്ള പാക്ക് വാങ്ങുമ്പോൾ മുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറോ ഇരുന്നൂറ്റി എം എഴുപതോ അങ്ങനെ എന്തോ ആണ്. പിന്നെ നാല് രൂപേൻ്റെ ഉണ്ട്, അത് മുന്നൂറ്റി എഴുപതിന് കിട്ടും. അതുപോലെ ആറ് രൂപേൻ്റെ ഉണ്ട്, അത് നമുക്ക് നാനൂറ്റി സംതിങ്ങിന് കിട്ടും. പിന്നെ എട്ട് രൂപേൻ്റെ, അങ്ങനെ ഓരോരോ കറക്റ്റ് അളവിലാണ് അത് കിട്ടണത്. ആറ് സൈസിന്. അതുപോലെ ഇങ്ങനെയുള്ള കവറുകളും നമുക്ക് വാങ്ങാൻ കിട്ടും, ഒരുപാടുണ്ടാവും. ഞാൻ കൂടുതലും ഇപ്പോൾ വാങ്ങാറുള്ള ഈ കവറുകളാണ്. കാരണം പേടിയോടെ ആദ്യം അഞ്ചെണ്ണം പത്തെണ്ണം ഇപ്പോൾ ഈ താത്ത പറ്റിക്കോ വിളകൾക്കുണ്ട് വിചാരിച്ചിട്ട് എന്നൊക്കെയുള്ള പേടിയോടെ വാങ്ങണ പോലുണ്ട്. ആദ്യം അഞ്ചെണ്ണം നമുക്ക് എത്തോ എത്തൂലേന്ന് അറിഞ്ഞിട്ട് ബാക്കി മതിയല്ലോ പറഞ്ഞിട്ട്. അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇന്നത്തെ കാലമാണ്. അപ്പോൾ ആ കവർ കുറച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇങ്ങനെയുള്ള ഈ വലിയ കവറിൽ ഒരു പതിനഞ്ചെണ്ണം വരെ കൊള്ളും. അതിൽ കൂടുതലായാൽ ആ കവറിൽ കൊള്ളൂല. അപ്പം അങ്ങനെ കൊള്ളാത്തകൾ ഇങ്ങനത്തെ ഒരു കവർ വാങ്ങി ഈ കവറിന് പതിനഞ്ച് ഉറുപ്പ്യാണ് ഈ ഒരു കവർ വാങ്ങാൻ നമുക്കാവുക. അപ്പം ഈ പതിനഞ്ച് ഉറുപ്പ്യ കൊണ്ട് നമുക്ക് രണ്ടെണ്ണം അയക്കാം. ഇരുപത്തഞ്ചെണ്ണം വരെ ഈ ഒരു പകുതി ഭാഗത്തിൽ നമുക്ക് കവർ ചെയ്തിട്ട് കൊടുത്തേക്കാൻ പറ്റും. ഇതെങ്ങനെ കവർ ചെയ്യാന്നുള്ളത് ഒരു സംശയമാണെന്ന് പറഞ്ഞു. ഇനി അങ്ങനെയുള്ളവർ ഇത് കാണുക. അതാ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളതിൻ്റെ നടുഭാഗത്തേക്ക് വെച്ചിട്ട് പൊളിഞ്ഞു പോരരുത്. കാരണം ഇവർ ഈ എറി എറിച്ചിലും പിന്നെ അതുപോലെ എന്തെങ്കിലും ഓലോ അട്ടിയാക്കിയിട്ട് പല ചളിയിലും പിണിയിലൊക്കെ ആവും വെക്കുക. നമ്മളാ സാധനം നമ്മൾ നോക്കണ മാതിരി ഒന്നും ഓല് നോക്കുമെന്ന് വെച്ചിട്ട് ഓല് ആ ഒരു സേഫ്റ്റി ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. എന്നാലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കൊടുത്തേക്കേണ്ട പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. ഇതാ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ ബബിളായി ഉള്ളിൽ എയർ വല്ലാതെ കുടുങ്ങരുത്. അങ്ങനെ ആകുമ്പോഴാണ് ഇവർ എറിയുമ്പോൾ പൊട്ടുക. അപ്പോൾ എയറൊക്കെ കളഞ്ഞിട്ട് ആ രീതിയിൽ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ പാക്ക് ചെയ്യുക. എന്നിട്ട് രണ്ട് ഭാഗത്തായിട്ട് തന്നെ അഡ്രസ്സ് വെക്കുക. ഒരേ ഭാഗത്ത് ടൂവും ഫ്രമും വെക്കാത്തതാണ് ഏറ്റവും ബുദ്ധി. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ചില സ്ഥലത്തത്തെ പോസ്റ്റ്മാൻമാർ എനിക്കങ്ങനെ മൂന്നാലെണ്ണം തിരിച്ചു വന്നതാണ്. എൻ്റെ അഡ്രസ്സ് തന്നെ വരും, ഞാൻ ഒരുമിച്ച് വെച്ചിട്ട് അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ ഞാൻ ഇത് സ്ഥിരമായിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ ഇട്ടപ്പല്ല, അപ്പം ഞാൻ അങ്ങനെ രണ്ട് ഭാഗത്ത് തന്നെയാണ് വെക്കുക. അപ്പോൾ അത് കാണുന്നവർക്ക് അപ്പോൾ അത് എത്തണവർക്ക് മനസ്സിലാവും എന്താണെന്ന് വെച്ചാൽ. ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് പറഞ്ഞു നിങ്ങളിത് ഈ രണ്ട് ഭാഗത്ത് വെക്കുമ്പോൾ ചില പോസ്റ്റ്മാന്മാർ ശ്രദ്ധിക്കൂല. ഓൽക്ക് എന്താണെന്ന് വെച്ചാൽ സർക്കാരിൻ്റെ കാര്യമല്ലേ, എന്തായാലും എങ്ങനെയായാലും ഓൽക്ക് ശമ്പളം ഉണ്ടാവും. കൊറിയർ ഓഫീസിൻ്റെ അത്ര ആത്മാർത്ഥത ഉണ്ടാവില്ല post office ആകുമ്പോൾ. പക്ഷേ post office ആകുമ്പോൾ മാത്രമേ വീട്ടിലെത്തിക്കുള്ളൂ. പിന്നെ അടുത്തുണ്ടാവലും പോസ്റ്റാണ്. കൊറിയർ ഓഫീസ് ഓലെ ഓഫീസ് എവിടെയുള്ള അവിടെയല്ലേ സംഭവം എത്തുള്ളൂ. ഇപ്പോൾ ഈ ഒരു കൊറിയർ കവർ എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ള സംശയത്തിന് എന്ത് ചെയ്യുക, ഈ ബട്ടൺ ഹൗസിൽ പോവുക. അതാ ഇതിൻ്റെ അറ്റത്ത് ഒരു ചെറിയൊരു കവർ ഉണ്ടാവും, അതിങ്ങനെ ഇതാക്കിയാൽ പിന്നെ ഇത് ഒട്ടിക്കാൻ നമ്മൾ എയർ കടന്നാൽ കൂടുതൽ സമയം ഇത് ഒട്ടി നിൽക്കൂല, എവിടെ വെച്ചാൽ പെട്ടെന്ന് ഒട്ടും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ പോസ്റ്റ് വഴി നമ്മളൊരു സംഭവം അയക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചാം ഏറ്റവും കൂടിയത് അഞ്ച് ദിവസം, കുറഞ്ഞത് നാ നാല്. പിന്നെ സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ മൂന്നാം ദിവസം, പിറ്റേ ദിവസം കിട്ടുന്ന സ്പീഡ് പോസ്റ്റും ഉണ്ട്. കവറായാലും ഈ ഒട്ടിക്കണ ടാപ്പായാലൊക്കെ എന്ത് ചെയ്യുക, വലുത് വാങ്ങുക, ഹോൾസെയിലിൽ വാങ്ങുക. അത് നൈറ്റീനെ കൊണ്ട് പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഓരോന്ന് ഓരോന്നെടുത്തിട്ട് ഇന്നലെ ഒരു ചേച്ചി വിളിച്ചപ്പോൾ പറയുന്നുണ്ട് ഇരുന്നൂറ്റൻപത് രൂപക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് nighty മെറ്റീരിയൽ കിട്ടുക, എന്നിട്ട് ഇവർ അടിച്ചു കൊടുക്കണതോ ഇരുന്നൂറ്റി എൺപതിനും. ഈ അൻപത് രൂപക്ക് വേണ്ടിയിട്ടാണ് അത്രയും നഷ്ടമാണെന്ന്. അപ്പോൾ ആ ഒരു രീതിയിലാകുമ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ഒന്നായിട്ട് എടുക്കാൻ പേടിയാണ്, ചിലവാകുമെന്ന്. ഓരോന്നിട്ടിട്ട് ഇടിച്ചിട്ടിട്ട് അത് അടിച്ചിട്ട് അങ്ങനെ കൊടുക്കും. അപ്പോൾ വീഡിയോയിൽ കമൻ്റായിട്ടും ചോദിച്ച ഒരുവിധം ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ആയെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഡൗട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കുക, അടുത്ത വീഡിയോയിൽ അതിന് മറുപടി തരാം. കൂടെ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിടുക. അപ്പോൾ thanks for watching. Bye.